നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. abudabi യിലെ താമസക്കാർക്ക് ആവശ്യമായ സേവനങ്ങൾ കാര്യക്ഷമമാക്കി നൽകാൻ നടപടികളുമായി ഇന്ത്യൻ എംബസി. എമിറേറ്റിലെ വിവിധ മേഖലകളിൽ ഓപ്പൺ ഹൌസും കോൺസുലാർ സേവനങ്ങളും വ്യാപിപ്പിക്കാൻ ശ്രമം തുടരുകയാണെന്ന് abudabi ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം കൗൺസിലർ ബാലാജി രാമസ്വാമി അറിയിച്ചു. പ്രവാസികൾക്ക് എംബസി സേവനങ്ങൾ എളുപ്പത്തിലും വേഗത്തിലും കൃത്യതയോടെയും ലഭിക്കാൻ ഇത് ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹാമാരിയെ തുടർന്ന് നിർത്തിവെച്ച ഓപ്പൺ ഹൌസുകൾ പുനരാരംഭിക്കുന്നതോടെ പ്രവാസികളുടെ പല പ്രശ്നങ്ങൾക്കും വേഗത്തിൽ പരിഹാരമാകും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഓപ്പൺ ഹൌസിൽ നേരിട്ട് പങ്കെടുത്ത് ആവശ്യമായ ഇടപെടൽ നടത്തുന്നതും ഗുണകരമാകും. കോവിഡ് പ്രതിസന്ധി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് എംബസി അധികൃതർ ഓപ്പൺ ഹൌസ് പുനരാരംഭിക്കുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. ആദ്യത്തെ ഓപ്പൺ ഹൌസ് ഈ മാസം 21-ന് റുവൈസിലാണ് നടക്കുക. അൽ ഐനിൽ ആഴ്ചയിൽ ഒരു ദിവസം ഓപ്പൺ ഹൌസ് നടന്നു വരുന്നുണ്ട്. abudabi നഗരത്തിലും മുസഫയിലും BLS സേവനങ്ങൾ ലഭ്യമാണ്. എന്നാൽ വിദൂര സ്ഥലങ്ങളിലുള്ള ഇന്ത്യക്കാർക്ക് ഇപ്പോഴും ഇന്ത്യൻ എംബസിയുടെ സേവനങ്ങൾ യഥാസമയം ലഭിക്കാത്തത് മൂലം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇത് പരിഹരിക്കാനാണ് അധികൃതരുടെ ശ്രമം. എംബസിയിലെ പാസ്പോർട്ട് സേവനങ്ങൾ നിലവിൽ സുതാര്യമാണ്. സാധാരണ പാസ്പോർട്ടുകൾ 3 മുതൽ 4 ദിവസങ്ങൾക്കിടയിൽ ലഭിക്കുന്നുണ്ട്. തൽക്കാൽ പാസ്പോർട്ടുകൾ ഇപ്പോൾ 24 മണിക്കൂറിനുള്ളിലും ലഭ്യമാണ്. UAE എല്ലാ ഇന്ത്യക്കാരും ഇന്ത്യൻ എംബസി വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുന്നത് അടിയന്തര ഘട്ടങ്ങളിൽ ഏറെ സഹായകമാകും. പാസ്പോർട്ട്, visa, അറ്റസ്റ്റേഷൻ സേവനങ്ങൾക്ക് പുറമെ കൗൺസിലർ സേവനവും പ്രവാസികൾ പ്രയോജനപ്പെടുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വേണം പങ്കെടുക്കാൻ. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്ന സാമൂഹിക കേന്ദ്രങ്ങളിലും ലേബർ ക്യാമ്പുകളിലും ഓപ്പൺ ഹൌസുകൾ സംഘടിപ്പിക്കാനും ഇന്ത്യൻ എംബസി നടപടി സ്വീകരിച്ചു വരികയാണ്. ഗയാത്തി, സില, ഷഹാമ, മഫ്രഖ് എന്നിവിടങ്ങളിലും ഓപ്പൺ ഹൌസുകൾ സംഘടിപ്പിക്കും.